നമസ്കാരം. അച്ഛനും അമ്മയും സഹോദരിയും ഉൾപ്പെടെ 4 പേരെ ക്രൂരമായി കൊലപ്പെടുത്തി കത്തിച്ചത് അവരുടെ ആത്മാവിനെ സ്വന്തം ശരീരത്തിലേക്ക് ആവാഹിച്ച് ശക്തനാകാനാണെന്ന കേഡൽ ജിൻസൺ രാജയുടെ വാദം പൊളിച്ചതാണ് ശിക്ഷാവിധിയിൽ നിർണായകമായത്. അന്വേഷണ സംഘത്തിന്റെ ശാസ്ത്രീയ ചോദ്യം ചെയ്യലാണ് ഇതിൽ നിർണായകമായത്. മനോരോഗ വിദഗ്ധരുടെ സാന്നിധ്യത്തിൽ നടത്തിയ ചോദ്യം ചെയ്യൽ ആസ്ട്രൽ പ്രൊജക്ഷൻ എന്ന ഭ്രമാത്മകമായ കഥ പൊളിഞ്ഞു. ഇതോടെ കോടതിക്ക് പ്രതിയെ ശിക്ഷിക്കാനും കഴിഞ്ഞു. തിരുവനന്തപുരം അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി കെ വിഷ്ണുവിന്റെ വിധി വന്നതോടെ നിലവിൽ 32-കാരനായ കേഡൽ ഏറ്റവും കുറഞ്ഞത് 50 വയസ്സ് വരെയെങ്കിലും തടവറയ്ക്കുള്ളിലായിരിക്കുമെന്നും വ്യക്തമായി. കൊല നടത്തിയ സമയത്ത് മുടിയൊക്കെ നീട്ടി വളർത്തിയ രൂപമാണെങ്കിൽ ജയിലിൽ കേഡലാകെ മാറി. ഇപ്പോൾ മുടിയൊക്കെ വെട്ടി ചീകി ഒതുക്കിയാണ് പുറത്തിറങ്ങുന്നത്. 65 ദിവസം വിചാരണ നീണ്ടിരുന്നു. ഇതിൽ മിക്ക ദിവസവും കേഡൽ കോടതിയിലെത്തുകയും ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കുകയും ചെയ്തു. എന്നാൽ ഇനി ജീവിതം പൂജപ്പുര സെൻട്രൽ ജയിലിലാണ്. അതുകൊണ്ട് ഹോട്ടൽ പൊറോട്ടയും ഡബിൾ ഓംലേറ്റും ഒക്കെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടും. കൊലപാതകത്തിന് നാലാം നാൾ കേഡൽ പിടിയിലായി. ചെന്നൈയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് മടങ്ങവേ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ പോലീസിന്റെ പിടിയിലാവുകയായിരുന്നു. എങ്കിലും മാനസികാരോഗ്യ പ്രശ്നം പറഞ്ഞാണ് വിചാരണ വർഷങ്ങളോളം വൈകിപ്പിച്ചത്. എന്നാൽ കോടതി രൂപീകരിച്ച മെഡിക്കൽ ബോർഡ് ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്നും വിചാരണയ്ക്ക് പ്രാപ്തനാണെന്നും കണ്ടെത്തി. ഇതോടെയാണ് കോടതിയിൽ വിസ്താരം തുടങ്ങിയത്. ശരീരത്തിൽ നിന്ന് ആത്മാവിനെ മോചിപ്പിക്കുന്ന ആസ്ട്രൽ പ്രൊജക്ഷൻ എന്ന വിചിത്ര പരീക്ഷണത്തിലാണ് ഈ അരും കൊല ചെയ്തതെന്ന് റിപ്പോർട്ടുകൾ തുടക്കത്തിലുണ്ടായിരുന്നു. ഇത് ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തു. എന്നാൽ ഇത്തരം അന്ധവിശ്വാസമല്ല കൊലയ്ക്ക് കാരണമെന്നും കുടുംബത്തോടുള്ള അടങ്ങാത്ത പകയാണ് പിന്നിലെന്നും വിചാരണയിൽ പ്രോസിക്യൂഷൻ തെളിയിച്ചു. അല്ലാത്ത പക്ഷം മാനസിക പ്രശ്നങ്ങൾ പറഞ്ഞ് പ്രതി ശിക്ഷയിൽ നിന്നും രക്ഷപ്പെടുമായിരുന്നു. അങ്ങനെ സംഭവിച്ചാൽ ഭാവിയിൽ പല ക്രിമിനലുകളും കൊലപാതകങ്ങൾക്കും മറ്റും ഇതേ തന്ത്രം പുറത്തെടുക്കുമായിരുന്നു. അതുകൊണ്ടാണ് കേഡൽ കേസ് കൂടുതൽ നിർണായകമായത്. ഇവിടെ പ്രതിക്ക് പോലീസ് ശിക്ഷ ഉറപ്പാക്കി. അതുകൊണ്ട് തന്നെ ഇത്തരം കള്ളത്തരങ്ങളിലൂടെ നീതിപീഠത്തെ ക്രൂരന്മാർക്ക് പറ്റിക്കാൻ കഴിയില്ലെന്നും വ്യക്തമായി. അതുകൊണ്ട് തന്നെ സമാന കേസുകളിൽ ഇനി ഉണ്ടാകാൻ പോകുന്ന വിലയിരുത്തലുകളുടെ അടിസ്ഥാന പ്രമാണമായി ജഡ്ജി വിഷ്ണുവിന്റെ വിധി മാറും. മറ്റുള്ളവരുടെ ആത്മാവിനെ സ്വന്തം ശരീരത്തിലേക്ക് ആവാഹിച്ച് ശക്തനാകുന്ന രീതിയാണ് താൻ പരീക്ഷിച്ചതെന്നാണ് ഇയാൾ ആദ്യം പറഞ്ഞത്. ആദ്യം അമ്മയെയും പിന്നീട് അച്ഛനെയും സഹോദരിയും ബന്ധുവിനെയും മഴുകൊണ്ട് തലയ്ക്ക് വെട്ടിയാണ് കൊലപ്പെടുത്തിയത്. ഓരോരുത്തരെയും കൊലപ്പെടുത്തിയപ്പോഴും തനിക്ക് കൂടുതൽ ശക്തി കൈവന്നതായും കേഡൽ പറഞ്ഞു. അച്ഛനും അമ്മയും സഹോദരിയും നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ പോലീസിനെ നോക്കി ചിരിച്ചു. ഇയാൾ മാനസിക വിഭ്രാന്തി പ്രകടിപ്പിച്ചതോടെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ മനഃശാസ്ത്ര വിഭാഗം മേധാവി ഡോക്ടർ റോയി മാത്യുവിന്റെ സാന്നിധ്യത്തിൽ ചോദ്യം ചെയ്തു. ഇതാണ് നിർണായകമായ മറ്റൊരു ഘടകം. ഈ ദിവസങ്ങളിൽ ആസ്ട്രൽ പ്രൊജക്ഷന്റെ ഭ്രമാത്മക ലോകത്തായിരുന്നു കേഡൽ. അമ്മയും അച്ഛനും സഹോദരിയും നല്ല ഭാരമുള്ളവരായിരുന്നുവെങ്കിലും ഓരോരുത്തരെയും കൊന്നപ്പോൾ തനിക്ക് പ്രത്യേക ശക്തി ലഭിച്ചെന്നും അതിനാൽ അവരുടെ മൃതദേഹം ഒറ്റയ്ക്കെടുത്താണ് ബാത്റൂമിൽ കൊണ്ടിട്ടതെന്നും കേഡൽ പോലീസിനോട് പറഞ്ഞു. ശവത്തിനൊപ്പം നിന്നാൽ ശാന്തത ലഭിക്കാത്തതിനാൽ ആസ്ട്രൽ പ്രൊജക്ഷന്റെ അടുത്ത ഘട്ടം ആലോചിക്കാനാണ് ചെന്നൈയിലേക്ക് പോയതുമത്രേ. ട്രെയിൻ യാത്രയ്ക്കിടെ ഇതേക്കുറിച്ച് ആലോചിച്ചിരുന്നുവെന്നും വിശദീകരിച്ചു. എന്നാൽ ശാസ്ത്രീയമായി ഇതിനെ പൊളിച്ചു. ബുദ്ധിപൂർവ്വം തങ്ങളെ വഴിതെറ്റിക്കുകയാണ് കേഡൽ എന്ന അന്വേഷണ സംഘം തെളിയിച്ചു. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിൽ കുടുംബത്തിന്റെ അവഗണനയാണ് കൂട്ടക്കൊലയ്ക്ക് കാരണമെന്നും കേഡൽ സമ്മതിച്ചു. തന്നെ വീട്ടുകാർ ചെറുപ്പം മുതലേ ഒറ്റപ്പെടുത്തുകയും കുറ്റപ്പെടുത്തുകയും ചെയ്തിരുന്നുവെന്നും കേഡൽ പോലീസിനോട് പറഞ്ഞു. സഹപാഠികളോടും നാട്ടുകാരോടും തനിക്ക് മാനസിക രോഗമാണെന്ന് പറയാറുണ്ടെന്ന് കേഡൽ പറഞ്ഞു. പഠനത്തിൽ പിന്നോക്കമായതിനും നിരന്തരം കുറ്റപ്പെടുത്തി. ഓസ്ട്രേലിയയിൽ പഠിക്കാൻ പോയ സമയം അവിടുത്തെ ബന്ധുക്കളോടും തന്നെപ്പറ്റി മാതാപിതാക്കൾ മോശമായി സംസാരിച്ചു. അച്ഛന്റെ മദ്യപാനം തനിക്ക് നാണക്കേടുണ്ടാക്കി. ഇതേക്കുറിച്ച് പറഞ്ഞപ്പോൾ അമ്മ അവഗണിക്കുകയായിരുന്നു.
ഇവർ സഹോദരിയോട് കൂടുതൽ സ്നേഹം കാണിച്ചിരുന്നുവെന്നും കേഡൽ പോലീസിനോട് പറഞ്ഞിരുന്നു. ഇതോടെ കൊലപാതകത്തിനുള്ള കാരണം വ്യക്തമായി. കേരളം ഞെട്ടിയ കൂട്ടക്കൊലപാതകമായിരുന്നു തിരുവനന്തപുരം നന്തൻകോട് 2017 ഏപ്രിൽ 5, 6 തീയതികളിൽ നടന്നത്. ക്ലിഫ് ഹൗസിന് സമീപത്തുള്ള ബെയിൻസ് കോമ്പൗണ്ടിലാണ് 117-ാം നമ്പർ വീട്ടിൽ പ്രൊഫസർ രാജാ തങ്കം, ഭാര്യ ഡോക്ടർ ജീൻ പത്മ, മകൾ കരോലിൻ, ബന്ധു ലളിത എന്നിവരെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. വീടിനുള്ളിൽ വെച്ചായിരുന്നു എല്ലാ കൊലകളും നടത്തിയത്. കൊലപാതകം നടത്തുന്നതിന് മുൻപ് കേഡൽ ജിൻസൺ രാജ നിരവധി തവണ ഡമ്മിയിൽ ട്രയൽ നടത്തിയിരുന്നതായി പോലീസ് കണ്ടെത്തിയിരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ കയറി മഴ ഉപയോഗിച്ച് കഴുത്ത് മുറിക്കുന്നത് കണ്ടു പഠിച്ചതായും കേഡലിലെ ലാപ്ടോപ്പ് പരിശോധിച്ചപ്പോൾ തെളിഞ്ഞു.